Aparna Balamurali, Aparna Das, Aparna Gopinath, Aparna Nair, Gayathri Arun, Gayathri Suresh, Gayathri. K P C Lalitha, Lalitha, Lalithasree. Manju Warrier, Manju Pillai, Manju Pathros. Saranya Mohan, Saranya Ponvannan, Saranyasree, Saranya Anand. Gopika Anil, Gopika. Lakshmi Gopalaswamy, വെറും ലക്ഷ്മി. ലക്ഷ്മി പ്രിയ, ലക്ഷ്മി മേനോൻ. ലക്ഷ്മി റായ്, ലക്ഷ്മി പ്രമോദ്. ഐശ്വര്യ ലക്ഷ്മി, ശ്രുതി ലക്ഷ്മി, സുരഭി ലക്ഷ്മി. അനുമോൾ, അനുമോൾ, രണ്ട് അനുമോൾ. അനു ജോസഫ്, അനു സിത്താര, അനുശ്രീ. ഗൗതമി, ഗൗതമി നായർ. ഭാവന, ഭാവന പാനി. സീമ, സീമ ജി നായർ. പൂർണിമ ഇന്ദ്രജിത്ത്, പൂർണിമ ജയറാം, പൂർണിമ ആനന്ദ്. അമല അക്കിനേനി, അമല പോൾ. മേഘന വിൽസന്റ്, മേഘന രാജ്. അർച്ചന കവി, അർച്ചന സുശീലൻ. അന്ന ബെൻ, അന്ന രാജൻ. മാളവിക മേനോൻ, മാളവിക നായർ, മാളവിക നായർ. ദിവ്യ ഉണ്ണി, ദിവ്യ പിള്ള. മീന, മീന സാഗർ, മീന ഗണേഷ്. മീര ജാസ്മിൻ, മീര നന്ദൻ. പൊന്നമ്മ ബാബു, കവിയൂർ പൊന്നമ്മ. നയൻതാര, നയൻതാര ചക്രവർത്തി. അഞ്ജു കൃഷ്ണ, അഞ്ജു അരവിന്ദ്, അഞ്ജു കുര്യൻ. സംയുക്ത വർമ്മ, സംയുക്ത മേനോൻ. സംയുക്ത വർമ്മ, സംയുക്ത മേനോൻ. ഗീത, ഗീത വിജയൻ. പാർവതി ജയറാം, പാർവതി തിരുവോത്ത്, പാർവതി രതീഷ്. പ്രിയ വാര്യർ, പ്രിയ മണി, പ്രിയ രാമൻ. രേമ രേഖ ഹരീസ്, രേഖ മോഹൻ. Ann Augustine, Ann Sheethal.
Rashmi Soman, Rashmi Menon. Meenakshi Anoop, Meenakshi Raveendran. Ramya Krishnan, Ramya Nambeesan, Ramya Suresh. Veena Nair, Veena Nandakumar. Sheela, Sheela Kaul.